വയനാട് മേപ്പാടി മുണ്ടക്കൈയിൽ വൻ ഉരുൾപൊട്ടലുണ്ടായി.
Over 140 people have been killed in a series of landslides in Kerala's.
ഒറ്റ രാത്രി കൊണ്ട് തുടച്ചു നീക്കപ്പെട്ട ഗ്രാമമാണിത്. ഉരുൾപൊട്ടലിന്റെ ആഘാതത്തിൽ സകലതും മണ്ണിനടിയിലായ വയനാട്ടിലെ മുണ്ടക്കൈ.
എന്റെ മകനും പോയി, വെള്ളത്തിൽ പോയി. ഞങ്ങൾക്ക് ഇനി ജീവിക്കാനില്ല, ജീവിതവുമില്ല.
വിട്ടൊഴിയാത്ത ദുരന്തങ്ങളുടെ പേമാരിയുമായാണ് കേരളത്തിൽ ഓരോ മഴക്കാലവും വന്നു പോകുന്നത്. 2018-ലെയും 2019-ലെയും പ്രളയകാലത്തിന്റെ നടുക്കത്തിൽ നിന്ന് നാം ഇപ്പോഴും മോചിതരായിട്ടില്ല. ഏത് പ്രതിസന്ധിയിലും മനുഷ്യത്വത്തിന്റെ മഹാമാതൃകയാണ് കേരളം. രാഷ്ട്രീയമോ മതമോ നോക്കാതെ നാം ഒറ്റക്കെട്ടായി വെല്ലുവിളികളെ അതിജീവിക്കുന്നു. പ്രളയകാലത്ത് സംസ്ഥാന കമ്മിറ്റി പ്രത്യേക ദുരിതാശ്വാസ ഫണ്ട് പ്രഖ്യാപിച്ചു. 5 കോടി 11 ലക്ഷം രൂപയാണ് സുമനസ്സുകളിൽ നിന്ന് സമാഹരിച്ചത്. പിരിച്ചെടുത്ത ഫണ്ടിനേക്കാൾ കൂടുതൽ, അതായത് 5 കോടി 20 ലക്ഷം രൂപയാണ് പ്രളയ ദുരിതാശ്വാസത്തിനു വേണ്ടി മുസ്ലിം ലീഗ് ചെലവഴിച്ചത്. കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം, തൃശൂർ, എറണാകുളം, ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട എന്നീ ജില്ലകളിലും കൊടകിലും KMCC നിർദ്ദേശിച്ച 13 വീടുകളുടെ പുനർനിർമ്മാണവുമടങ്ങിയ പ്രളയാനന്തര പുനർനിർമ്മാണ പദ്ധതികൾ നടപ്പിലാക്കി. പ്രളയത്തിൽ തകർന്ന വീടുകളും ആരാധനാലയങ്ങളും പുനർനിർമ്മിച്ചു. നൂറുകണക്കിനാളുകൾക്ക് ജീവിതോപാധികൾ നൽകി. പ്രളയത്തിൽ ബോട്ടുകൾ തകർന്ന താനൂരിലെ മത്സ്യത്തൊഴിലാളികൾക്ക് പുതിയ ബോട്ടുകൾ തയ്യാറാക്കുന്നതിന് 54 ലക്ഷം രൂപ നൽകി. നിലമ്പൂരിലെ കവളപ്പാറയിലും പാതാറിലുമുണ്ടായ ഉരുൾപൊട്ടൽ ആർക്കും മറക്കാനാവാത്ത ദുരന്തമായിരുന്നു. കവളപ്പാറയിലെ ദുരിതബാധിതരായ 50 കുടുംബങ്ങൾക്കു വേണ്ടി മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ കമ്മിറ്റി 3 ഏക്കർ ഭൂമി വിതരണം ചെയ്തു.
കഴിഞ്ഞ പ്രളയത്തിൽ കവളപ്പാറയിലും പരിസരത്തുമായി എല്ലാം നഷ്ടമായ 49 കുടുംബങ്ങൾക്ക് മുസ്ലിം ലീഗ് ഭൂമി കൈമാറി. മമ്പാട് 5 കുടുംബങ്ങൾക്ക് കൂടി അടുത്ത ദിവസം മുസ്ലിം ലീഗ് ഭൂമി നൽകും.
സർക്കാർ കൈയൊഴിഞ്ഞ കോഴിക്കോട് കട്ടിപ്പാറ ഉരുൾപൊട്ടൽ ദുരിതബാധിതർക്ക് സഹായഹസ്തവുമായി മുസ്ലിം ലീഗ് രംഗത്ത്. ദുരിതാശ്വാസ ക്യാമ്പിൽ സ്ഥലം വാങ്ങി വീട് വെച്ച് നൽകും.
പ്രളയ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്ന് നിലമ്പൂരിലെ പൂളപ്പാടത്ത് മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി നിർമ്മിച്ച 10 വീടുകളാണിത്.
എൻ്റെ പേര് രാജനാണ്. 2019 പ്രളയത്തിൽ എൻ്റെ വീടും എല്ലാം നഷ്ടപ്പെട്ടു. ആരും സഹായിക്കാനൊന്നുമില്ലായിരുന്നു. മുസ്ലിം ലീഗ് എന്ന് പറയുന്ന സംഘടനയാണ് ഞങ്ങൾക്ക് ഈ വീട് തന്നത്. കയറി താമസം കഴിഞ്ഞില്ല, പണി 90% പൂർത്തിയായി.
എൻ്റെ പേര് ഗോപി. 2019 ഉരുൾപൊട്ടലിൽ എൻ്റെ വീടും ഇതൊക്കെ താമസിക്കാൻ പറ്റാത്ത രീതിയിൽ നഷ്ടപ്പെട്ടു പോയി. ആരും നമ്മളെ സഹായിക്കാനില്ലായിരുന്നു. ലീഗിൻ്റെ പോക്കരയാക്കയാണ് നമുക്ക് പൂളപ്പാടത്ത് 5 സെൻറ്റ് സ്ഥലം തന്ന് രജിസ്റ്റർ ചെയ്ത് നമ്മളെ പേര് തന്നു. അതിൽ വീട് വെച്ച് തന്ന് വീടിന്റെ പണി 90% പൂർത്തീകരിച്ചു.
പ്രാദേശിക കമ്മിറ്റി ഒരു വീടും നിർമ്മിച്ചിട്ടുണ്ട്.
അതുപോലെ ഇതിനു വേണ്ടി പ്രവർത്തിച്ച ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. ഇതിന് പല ജാതി ആളുകളും പല ജാതിക്കാരും പല മതക്കാരും ഈ മുസ്ലിം ലീഗിന്റെ കൈത്താങ്ങിനെ സഹായിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ അതിന്റെതായ ഒരു പ്രതിഫലം അള്ളാഹു കൊടുക്കുമെന്നുള്ള വിശ്വാസം, അള്ളാഹു കൊടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നു.
ദുരിതബാധിത പ്രദേശങ്ങളിൽ എന്നും ആദ്യം ഓടിയെത്തി ആശ്വാസ പ്രവർത്തനങ്ങളിൽ സജീവമാകുന്ന സംഘടനയാണ് മുസ്ലിം ലീഗ്. ദുരന്തം പെയ്തിറങ്ങിയ വയനാട്ടിലെ മുണ്ടക്കൈയിലും ചൂരൽമലയിലും വൈറ്റ് ഗാർഡ് നടത്തിയ സേവന പ്രവർത്തനങ്ങളെ ദേശീയ മാധ്യമങ്ങൾ വരെ ഏറെ പ്രാധാന്യത്തോടെയാണ് റിപ്പോർട്ട് ചെയ്തത്.
And this is a kitchen that has been opened by the Muslim Youth League. All of these are volunteers who've come from Kozhikode.
വയനാട്ടിലെ സഹോദരങ്ങളെ നാം ചേർത്ത് പിടിക്കുകയാണ്. അവർക്ക് വേണ്ടി സമഗ്രമായ പുനരധിവാസ പാക്കേജാണ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്.
അതിപ്പോൾ ദുരന്ത ബാധിതരെ പുനരധിവസിപ്പിക്കുന്ന 100 വീടുകൾ മുസ്ലിം ലീഗ് നിർമ്മിച്ചു നൽകും. അതിൽ മാത്രം ഒതുങ്ങുന്നില്ല. അവർക്കാവശ്യമായിട്ടുള്ള മറ്റ് വിദ്യാഭ്യാസം, അവരുടെ അതിജീവനം, അത് പ്രധാനമാണ്.
കിടപ്പാടം നഷ്ടപ്പെട്ടവർക്ക് മുസ്ലിം ലീഗ് 100 വീടുകൾ നിർമ്മിച്ചു നൽകും. പാർപ്പിട, ആരോഗ്യ, തൊഴിൽ, വിദ്യാഭ്യാസ മേഖലകളെയെല്ലാം സ്പർശിക്കുന്ന സമഗ്ര പദ്ധതിയാണ് സംസ്ഥാന കമ്മിറ്റി ലക്ഷ്യമിടുന്നത്. മുസ്ലിം ലീഗിന്റെ വയനാട് പുനരധിവാസ ഫണ്ടിലേക്ക് പ്രത്യേകം തയ്യാറാക്കിയ ആപ്പിലൂടെ സുമനസുകളുടെ സഹായം ഒഴുകുകയാണ്. നിങ്ങൾ നൽകുന്ന ഓരോ നാണയത്തുട്ടുകളും അർഹതപ്പെട്ടവരിലേക്ക് എത്തുക തന്നെ ചെയ്യും. നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി ഒരേ മനസ്സോടെ ചേർന്ന് നിൽക്കാം. മുസ്ലിം ലീഗ് വയനാട് പുനരധിവാസ പദ്ധതിയെ സഹായിക്കാം.